കാടുകളിലും പരിസരങ്ങളിലും താമസിക്കുന്ന കുറേ ആളുകളുണ്ട്. പക്ഷേ അവർക്ക് വിദ്യാഭ്യാസമോ കണക്കോ അറിയില്ലെങ്കിലും മനുഷ്യർ എന്ന നിലക്ക് അവർക്ക് സ്വഭാവങ്ങൾ, പെരുമാറ്റങ്ങൾ, ആചാരമര്യാദകൾ ഒക്കെയുണ്ട്. മക്കയിലെ മനുഷ്യന്മാർ അവർക്ക് സാഹിത്യമറിയാം, കവിത ഉണ്ടാക്കാനറിയാം. ഏതൊരു ഗ്രാമീണനും നടന്നു പോകുമ്പോൾ, ആടിനെ മെക്കുമ്പോൾ, ഒട്ടകത്തെ തെളിക്കുമ്പോൾ കവിത വരും. മകളെ വിവാഹത്തിന് മുമ്പ് ഉപദേശിക്കുന്നത് കവിതയിലാണ്. നല്ല ഉയർന്ന ചിന്തകൾ ഉണ്ടായിരുന്നു. എഴുതാനും വായിക്കാനും അറിയുന്ന 14 ആളെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എന്തിൻ്റെ കുറവായിരുന്നു ഒരു നബി വരാൻ? കൊലപാതകം വരെ നടന്നിട്ട് ആദം നബി അലൈഹിസ്സലാമിൻ്റെ ഒരു മകൻ മറ്റൊരു മകനെ കൊന്നു. വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ലോകത്തുണ്ടായി. അപ്പോഴൊന്നുമല്ല നബി വരുന്നത്. നബിമാര് വന്ന് മടങ്ങിപ്പോകുമ്പോൾ റോഡും പാലവും നാടും നഗരവും ഒക്കെ പഴയതുപോലെ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ ശാസ്ത്രജ്ഞന്മാർ ഇവിടെ ഉണ്ടാവുകയാണ്, നേതാക്കന്മാരിവിടെ ഉണ്ടാവുകയാണ്, കണ്ടുപിടുത്തങ്ങൾ ഇവിടെ നടക്കുകയാണ്. എന്നാൽ നബിമാരെ അള്ളാഹു പ്രത്യേകം അയക്കുകയാണ്, ഇസ്തഫ, തെരഞ്ഞെടുക്കുകയാണ്. അതാണ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഅസ അയക്കുകയാണ്, ഇഖ്താറ തെരഞ്ഞെടുക്കുകയാണ്. അനഖ്തർതുക, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇസ്തഫൈതുക, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അള്ളാഹു അരുളുകയാണ്. അപ്പോ എന്താണ് അവർ വന്ന് പോകുമ്പോൾ ആ രാജ്യത്തുണ്ടാകുന്ന മാറ്റം? ഒരു വാർഡ് മെമ്പർ നന്നായാൽ ആ വാർഡ് നന്നാകുന്നുണ്ട്. ഏത് നന്നാകല്? ദുനിയാവിൻ്റെ നന്നാകൽ. അങ്ങനെ ഓരോ പഞ്ചായത്തിലും മണ്ഡലത്തിലും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലുമൊക്കെ മാറ്റങ്ങളുണ്ട്. രാജ്യത്തിൻ്റെ ഭരണാധികാരി നന്നായാൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ കാടുപിടിച്ച് കിടക്കുന്ന മനസ്സ്, വിറങ്ങലിച്ച തണുത്ത മനസ്സ്, ഏറ്റവും വലിയ ഒരു തെരഞ്ഞെടുപ്പ്, ഏറ്റവും വലിയ ഒരു സ്വർഗത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയാത്ത വിധം മലിനമാകുമ്പോൾ, ഇരുട്ട് ആകുമ്പോൾ അവിടെയാണ് നബി വരുന്നത്.
അതോടുകൂടി ആ രാജ്യത്ത് എന്നേക്കുമുള്ള സ്വർഗം വാങ്ങാൻ, എന്നേക്കുമുള്ള നരകത്തിന് രക്ഷപ്പെടാൻ കഴിയുന്ന മരുന്ന് അവർ സേവിക്കുകയാണ്. അതിന് അക്ഷരജ്ഞാനമില്ലായ്മ തടസ്സമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂൽ തന്നെയാണ് എന്നതിനുള്ള ഒരുപാട് തെളിവുകളിലൊന്ന് അവിടുന്ന് ഒരു കിതാബും വായിച്ചിട്ടില്ല. വലാ തഖുത്തുഹു ബിയമീനിക, എഴുതിയിട്ടില്ല. മാ തദ്രി മൽ കിതാബ്, എന്താണ് കിതാബ്, എന്താണ് ഈമാൻ എന്ന് മാ കുന്ത തദ്രി നിങ്ങൾക്കറിയുമായിരുന്നില്ല. അപ്പോൾ മുമ്പ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്, ഒരു പ്രാക്ടീസ് അതൊന്നും ഉണ്ടായിട്ടില്ല. പെട്ടെന്നൊരു ദിവസം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ബുഖാരി 3-4 ആയത്തുകൾ, ഹദീസുകൾ വളരെ മനോഹരമായി ആ കഥ പറയുന്നുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം അനുഭവിച്ചത് സ്വപ്നങ്ങളാണ്. എല്ലാ സ്വപ്നവും പട്ടാപ്പകൽ പോലെ പുലരി പോലെ പുലരുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം അവിടത്തേക്ക് ഒന്ന് ഒറ്റയ്ക്കിരിക്കണം തോന്നി. അങ്ങനെയാണ് ഹിറാ ഗുഹയിലെത്തുന്നത്. ഭാര്യ തടസ്സമൊന്നും പറഞ്ഞില്ല. അവിടുന്നാണ് മലക്ക് ജിബ്രായിൽ അലൈഹിസ്സലാം വന്ന് അമർത്തി കെട്ടിപ്പിടിക്കുന്നത്, ശ്വാസം മുട്ടുന്നത് പോലെ 3 പ്രാവശ്യം ഇഖ്റ ഇഖ്റ എന്ന വാക്ക്. അപ്പൊ അവിടെ വായിക്കാനും പഠിക്കാനും ഒന്നും പറ്റിയ യാതൊരുവിധ സാഹചര്യവും ഇല്ല. അവിടെ ഇരുട്ടാണ്, ഗുഹയാണ്, കാഴ്ച ഇരുട്ടുകൊണ്ട് ഇല്ല, കടലാസില്ല, പേനയില്ല, നോട്ട് ബുക്കില്ല, മുസാഫില്ല, ഒന്നുമില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വായിക്കാനൊന്നും അവിടെ ഇല്ല. ഇഖ്റ ഇഖ്റ. പിന്നെയാണ് അഞ്ചായത്തുകൾ ഇറങ്ങുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച നിന്റെ റബ്ബിന്റെ തിരുനാമത്തിൽ നീ പാരായണം ചെയ്യുക. വായിക്കണമെങ്കിൽ എന്ത് വേണം? കണ്ണ്, കാഴ്ച, കടലാസ്.
കടലാസിൽ എന്തെങ്കിലും എഴുതിയിരിക്കണം. അതിന് അച്ചടി, പേന, മഷി, നിബ്, അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ വേണം. പിന്നെയോ അക്ഷരമറിയണം, വാക്കറിയണം, വാചകമറിയണം, എന്നിട്ട് വായിക്കണം. പക്ഷേ അതൊന്നുമില്ലാതെ ഇഖ്റ എന്നാണ് അള്ളാഹു കൽപ്പിച്ചത്. ആ കൽപ്പിച്ചത് റസൂൽ അനുസരിച്ചോ? അതെ. അവിടത്തേക്കത് ചെയ്യാൻ സാധിച്ചോ? അതെ. എങ്ങനെ? ഓതി. ഓതി എന്ന് പറയുമ്പോൾ മനസ്സിലാവും. ഇവിടെ എല്ലാ ദിവസവും നമ്മൾ 17 പ്രാവശ്യം നിർബന്ധമായും 17 റക്കാത്തിൽ നിർബന്ധമായും 200ഓളം റക്കാത്തിൽ മൊത്തത്തിലും നമ്മൾ ഓതിക്കൊണ്ടേയിരിക്കുന്നുണ്ട് എല്ലാ ദിവസവും. സുന്നത്ത് നിസ്കാരങ്ങൾ, ഫർദ് നിസ്കാരം. 5 നേരം നമ്മൾ ജമാഅത്തായി മസ്ജിദിലാണ് ഉള്ളത്. മസ്ജിദിൽ നിന്നല്ലാതെ നിസ്കരിക്കാൻ നമുക്ക് അവകാശമില്ല ആണുങ്ങൾക്ക്. ആരോഗ്യമുണ്ടോ, നാട്ടിലുണ്ടോ, നിർബന്ധമാണ്. ഈ സന്ദർഭങ്ങളിലെല്ലാം അള്ളാഹുവിൻ്റെ ഈ കൽപ്പന നമ്മൾ നടപ്പാക്കുന്നത് കടലാസ് നോക്കിയിട്ടല്ല, കണ്ണുണ്ടായിട്ടല്ല, നോക്കിയിട്ടുമല്ല, പിന്നെയോ മനസ്സെന്നെടുത്തിട്ട് ഓതുകയാണ്. അതാണ് ഇഖ്റ. വായിക്കുക എന്നതിനപ്പുറം ഓതുക, ഓതുക, പാരായണം ചെയ്യുക. ശരി. അപ്പോ ഇമാമ് ഉറക്കെ ഓതുന്നു. സുബഹ് 2, മഗ്രിബ് 2, ഇശ 2, 6 റക്അത്തിൽ. അപ്പോൾ ഓതുന്നത് നമ്മൾ കേൾക്കുകയാണ്, നമ്മൾ ഓതുന്നത് കേൾക്കുകയാണ്. ബാക്കി 11 റക്അത്തിൽ നമ്മൾ ഓതുകയാണ്. പിന്നെ നമ്മൾ ഫാത്തിഹയും ഓതുന്നുണ്ട് എല്ലാ റക്അത്തിലും. ഇഖ്റ, പാരായണം ചെയ്യൂ എന്ന കൽപ്പന. ഈ കൽപ്പന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുസരിച്ചു. പിന്നെ അവിടുന്ന് ഇറങ്ങി കൂട്ടുകാരോട്, നാട്ടുകാരോട്, വീട്ടുകാരോടൊക്കെ പറഞ്ഞു. തല്ല് കിട്ടേണ്ടതൊക്കെ കിട്ടി, ആട്ടും തുപ്പും ഏൽക്കേണ്ടതൊക്കെ ഏറ്റു. എന്നാലും ഒരു സെക്കൻഡ് പോലും അതിൻ്റെ പേരിൽ വിഷമിച്ചിരിക്കാതെ മുന്നോട്ട് പോയി. കാരണം അള്ളാഹുവിൻ്റെ ഖുർആനാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ലിനുസബ്ബിത ബിഹി ഫുആദക്, അങ്ങയുടെ ഹൃദയം ഉറപ്പിച്ചു നിർത്താൻ. അതുപോലെ ലിനുസബ്ബിത്തല്ലദീന ആമനു, നഹ്ല 102-ാമത്തെ ആയത്ത്, വിശ്വസിച്ചവരുടെ ഹൃദയങ്ങളെ ഉറപ്പിച്ചു നിർത്താൻ. ആയത്തിങ്ങനെ വരുമ്പോൾ തല്ലുകൊള്ളുകയാണെങ്കിലും കല്ലേറ് കിട്ടുകയാണെങ്കിലും അട്ടിപ്പുറത്താക്കപ്പെടുകയാണെങ്കിലും പട്ടിണിയാവുകയാണെങ്കിലും ഒക്കെ ആയത്തിങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ ഈ വായന ഒരു പ്രത്യേക വായനയാണ്. പത്രം വായിക്കുന്ന പോലെ, പുസ്തകം വായിക്കുന്ന പോലെ അല്ല, ബോർഡ് വായിക്കുന്ന പോലെയല്ല, പിന്നെയോ ഇത് ഓതുകയാണ്.
ആ ഓതുമ്പോൾ ഓത്ത് കേട്ടാൽ എന്ത് ചെയ്യണം? അറാഫിലെ 204-ാമത്തെ ആയത്തിൽ അള്ളാഹു അരുളി, ഫസ്തമിഉ, മിണ്ടാതിരി, ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ഫസ്തമിഉ, ശ്രദ്ധിച്ച് കേൾക്കണം. വഅൻസിത്തു, മിണ്ടാതിരിക്കണം. ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, മിണ്ടാതെ ശ്രദ്ധിച്ച് കേൾക്കണം. മൂന്ന് കാര്യങ്ങളാണ്. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. അപ്പോൾ വീട്ടിലാരെങ്കിലും ഓതുന്നുണ്ടെങ്കിൽ, നമ്മുടെ പരിസരത്താരെങ്കിലും ഓതുന്നുണ്ടെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കണം, അല്ലെങ്കിൽ അവിടുന്ന് മാറി നിൽക്കണം, അല്ലെങ്കിൽ ഓത്ത് നിർത്താൻ പറയണം. സമ്മേളനങ്ങളൊക്കെ കാണാം, കാസറ്റ് അങ്ങനെ വെക്കുകയാണ് ഓത്തിന്റെ, എന്നിട്ട് സംഘാടകരിങ്ങനെ വർത്താനം പറയണം. ഒരാ വർത്താനം പറയേണ്ട ആവശ്യം വരുമല്ലോ, ബെഞ്ച് പിടിച്ചിടാനും കസേര പിടിച്ചിടാനൊക്കെ. ചെയ്യരുത്. ഓത്തിടുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കണം, അല്ലെങ്കിൽ പ്രസംഗം ഇട്ടാൽ മതി. ശരി, അപ്പോൾ ഇതിൻ്റെ മര്യാദ അതാണ്. സാധാരണ പത്രം വായിക്കുമ്പോഴോ വേറെ എന്തെങ്കിലും വായിക്കുമ്പോഴോ അങ്ങനെ മിണ്ടാതിരിക്കണം, ശ്രദ്ധിച്ച് കേൾക്കാൻ നിർബന്ധമല്ലല്ലോ. ഇത് പ്രത്യേക വായനയാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച മറ്റൊരു കാര്യം എന്തു വേണം? ഫസ്തഇദ് ബില്ലാ, നഹ്ല 98-ാമത്തെ ആയത്ത്. അഊദു ചെയ്യണം. ഓതുന്നതിന് മുമ്പ് അഊദു ചെയ്യണം. സൂറത്തിന്റെ തുടക്കമാണെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമും കൂടി വേണം. സൂറത്തിന്റെ തുടക്കമായാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇടയ്ക്ക് ഓതുമ്പോൾ ബിസ്മി വേണ്ട, അഊദു മതി. ബിസ്മി വേണ്ട, അഊദു മതി. അപ്പെന്താ, വായിക്കണതിന് മുമ്പ് മറ്റേയാളൊന്ന് മാറ്റി നിർത്തണം, പിശാചിനെ ഒന്ന് മാറ്റി നിർത്തണം. അതാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇദാ ഖറഅത്തൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അതാണ് നഹ്ല 98-ാമത്തെ ആയത്തിൽ പറഞ്ഞത്. അപ്പോ ഖുർആൻ ഓതണം. ശരി, ജമാഅത്ത് നിസ്കാരത്തിൽ കൊച്ചു കൊച്ചു സന്ദർഭമേ ഉള്ളൂ. ഏത് സൂറത്തിനായാലും അല്പോതാനേ സമയമുള്ളൂ. ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴോ, സുന്നത്ത് നിസ്കരിക്കുമ്പോൾ കുറെ, തഹജ്ജുദാകുമ്പോഴോ സൂറത്ത് മുസമ്മിൽ, സൂറത്ത് മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല, രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാനുള്ള കൽപ്പന. എന്നിട്ട് അവസാനത്തെ 20-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഫഖറഊ മാ തയസ്സറ മിനൽ ഖുർആൻ, നിങ്ങൾക്ക് സൗകര്യപ്പെട്ട അത്ര ഖുർആൻ ഓതണം. ഫഖറഊ മാ തയസ്സറ മിൻഹു, വീണ്ടും പറയാണ്, ആവർത്തിക്കുകയാണ്, നിങ്ങൾ ഓതണം. ശരി, അപ്പോ ഖുർആൻ ഓതണം.
അത് അള്ളാഹുവിൻ്റെ വചനമാണ്. ഖുർആന്റെ കനം എത്രയാ? നമ്മുടെ മുസാഫിൻ്റെ 250 ഗ്രാമാണ്. എന്നാൽ ഓരോ ആയത്തിനുമുള്ള കനം എത്രയാണ്? മഹദി ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലകച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുകയാണ്. വഹി ഇറങ്ങി, കനം കൊണ്ട് തൊടയെല്ല് പൊട്ടുമോ എന്ന് ഞാൻ ഭയന്നു എന്ന് മഹദി പറയാണ്. അപ്പം നമുക്ക് മനസ്സിലായി ഖുർആൻ ഓരോ ആയത്തിനും ഓരോ കഷ്ണത്തിനും ഓരോ അക്ഷരത്തിനും എത്ര വില ഉണ്ട് എന്ന്. ഒരു ചെറുപ്പക്കാരിയുടെ തൊടയെല്ല് പൊട്ടണമെങ്കിൽ എത്ര കനം വേണം? വിയർത്തിങ്ങനെ കുളിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുണ്ടായത്? കൈക്കോട്ട് കളിച്ചതാ? അല്ല. ചുമടെടുത്തതാ? അല്ല. പിന്നെയോ വഹീ അത്രയും കനമുള്ളതാണ്. ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, ഭാരമേറിയ വാക്ക്. അതുകൊണ്ട് ഖുർആനെ കുറിച്ച് കുറച്ച് ഗൗരവം, അത് ഓതുമ്പോഴും കുറച്ച് ഗൗരവം, അത് വായിക്കുമ്പോഴും കുറച്ച് ഗൗരവം, വേറെ പണിയൊന്നും ഉണ്ടാകരുത്. ആ നിലക്ക് പരിശുദ്ധ ഖുർആൻ വായിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഇതാണ് വായന. ഈ വായന ഇബാദത്താണ്. ഖുർആൻ എന്താണ്? നൂർ, വെളിച്ചമാണ്. മുനീർ, വെളിച്ചം നൽകുന്നതാണ്. ഹുദൻ, സന്മാർഗമാണ്. അലീം, മഹത്തായതാണ്. ദിക്ർ, ഉത്ബോധനമാണ്. ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, അല്ലേ? മജീദ്, ഖുർആനും മജീദ്. തസ്ദീഖല്ലദീ ബൈന യദൈഹി, മുമ്പിലുള്ളതിനെ സത്യപ്പെടുത്തിക്കൊണ്ട്. വതഫ്സീലൽ കിതാബ്, വിശദീകരിച്ചുകൊണ്ട്. ലാ റൈബ ഫീഹി, സംശയമല്ല. മിർ റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീന്റെ അടുക്കൽ നിന്നുള്ളതാണ്. അഹ്സനൽ ഖസസ്, ഏറ്റവും നല്ല കഥയാണ്, ചരിത്രമാണ്. അറബിയൻ, ശുദ്ധമായ അറബിയാണ്. ഖുർആനിൻ മുബീൻ, വ്യക്തമാക്കുന്നതാണ്. യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, ഏറ്റവും നല്ലതിലേക്ക് വഴി കാണിക്കുന്നതാണ്. അല്ലാഹു അക്ബർ. മൗഇലത്തും മിർ റബ്ബിക്കും, റബ്ബിന്റെ പക്കൽ നിന്നുള്ള സതുപദേശമാണ്. വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, ഹൃദയങ്ങളിലുള്ളവക്ക് ശമനമാണ്. എല്ലാ രോഗത്തിനുമുള്ള മാനസികമായ വിഷമത്തിനുള്ള മരുന്നാണ്, മരുന്നാണ്. ലദിക്റ, ഉത്ബോധനമാണ്. ആർക്ക്? ലിമൻ കാന ലഹു ഖൽബുൻ ഔ അൽഖ സമഅ വഹുവ ശഹീദ്. ചെവി കൊടുക്കുന്ന ആൾക്ക്, കൽബുള്ള ആൾക്ക് തീർച്ചയായും ഇത് ഉത്ബോധനമാണ്.
ഇങ്ങനെയൊക്കെയാണ് ഖുർആൻ. നമ്മൾ വായിക്കുന്ന ഓതുന്ന ഈ ഖുർആൻ ഇതാണ്. അപ്പം ഇതിങ്ങനെ ആകണമെങ്കിൽ എന്ത് വേണം? ഇതൊക്കെ ആകണമെങ്കിൽ എന്ത് വേണം? മരുന്ന് കഴിച്ചാൽ, ഇന്ന മരുന്ന് കഴിച്ചാൽ ഇന്ന രോഗം ഭേദമാകും, വെള്ളം കുടിച്ചാൽ ദാഹം മാറും, ഭക്ഷണം കഴിച്ചാൽ വിശപ്പടങ്ങും. ശരിയല്ലേ? ആണ്. എന്നാ ഖുർആൻ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ഈ ഗുണം ഉണ്ടാകണം. അതിനെന്ത് വേണം? അതാണ് അടുത്ത വിഷയം. അർത്ഥം പഠിക്കണം, അർത്ഥം പഠിക്കണം, അർത്ഥം പഠിക്കണം. എന്നാൽ അർത്ഥം പഠിച്ചില്ലെങ്കിലും ഓതിയ കൂലി കിട്ടും, കിട്ടും കേട്ടോ. എല്ലാവരും കേട്ടില്ലേ ഈ മുട്ടല്? അലിഫ് ലാം മീം, അലിഫ് ലാം റാ, കാഫ് ഹാ യാ ഐൻ സ്വാദ്, കാഫ് അല്ലേ, ത്വാ ഹ യാ സീൻ. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ അക്ഷരങ്ങൾ മാത്രം. അക്ഷരത്തിന് അർത്ഥം ഉണ്ടാവൂല, അക്ഷരത്തിന് അർത്ഥം ഉണ്ടാവൂല. പിന്നെ നമ്മൾ അർത്ഥം ഉണ്ടാക്കും വേണ്ട. അത് അങ്ങനെയാണ്. അള്ളാഹ് എന്നാണ്, ജിബ്രീൽ എന്നാണ്, മുഹമ്മദ് എന്നാണ്. നമ്മളർത്ഥം പറയേണ്ട ആവശ്യമില്ല. ഇത് ഇറങ്ങിയ ആള്, ഇറക്കിയ ആൾ അള്ളയാണ്, ഇറങ്ങിയത് റസൂലിനാണ്. അത് ആദ്യം കേട്ടത് സഹാബത്താ, ഓലാരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അക്ഷരമാലയിലെ അക്ഷരങ്ങൾ 29 സൂറത്തിൽ ഈ അക്ഷരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഓതണം. പിന്നെ അതിന് ശേഷമുള്ള എന്താണ്? അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു. അപ്പൊ അതിനർത്ഥമുണ്ട്. അതെന്താ? ആ ഗ്രന്ഥം. കാരണം അക്ഷരങ്ങള് ആ അർത്ഥത്തിനനുസരിച്ച് കൂട്ടിക്കെട്ടിയതാണ്. ചുക്ക് മുളക് തിപ്പല്ലി എന്നത് ചുക്കുമോ മുളകു തിപ്പല്ലി എന്നാക്കിയാലോ അത് ആകെ മാറും. ഇതങ്ങനെയല്ല. ഒരു വിഷയം പറയുമ്പോൾ കിതാബ്, അപ്പൊ കിതാബ് തന്നെയാണ്. അപ്പൊ അതിനർത്ഥമുണ്ട്. അപ്പൊ അള്ളാഹു ഈ ഖുർആൻ ഇറക്കിയത് ഒറ്റൊറ്റ അക്ഷരങ്ങളായിട്ടാ അല്ല, അലിഫ് ലാം മീം അങ്ങനെയാണ്. പിന്നുള്ളത് വാക്കാണ്. വാക്കിൽ ഒരു കഴമ്പുണ്ട്, കാമ്പുണ്ട്, അത് നമുക്കുള്ളതാണ്. പഴം എടുത്തിട്ട് തൊലി തിന്നിട്ട് പഴം വലിച്ചെറിയലാണോ? ചിപ്പി, മുത്തുള്ള ചിപ്പി കടലിൽ നിന്ന് കിട്ടിയിട്ട് ആ ചിപ്പി എടുത്തിട്ട് മുത്ത് കളയലാണോ? അല്ല. അതുകൊണ്ട് നമ്മൾ മുത്തെടുക്കാതെ ചിപ്പിയെടുത്ത് മുത്ത് കളയുന്ന മണ്ടന്മാരും മണ്ടത്തികളും ആകരുത്, ആവുകയില്ല എന്ന് തീരുമാനിക്കണം. അതിനെന്ത് വേണം? ഖുർആന്റെ അർത്ഥം പഠിക്കണം. വായിക്കുമ്പം മനസ്സിലാകണം. വായിക്കുമ്പോൾ മനസ്സിലാകണം, അത് പറയാനില്ലല്ലോ അല്ലേ? വായിക്കുമ്പോൾ മനസ്സിലാകണം. അതാണ് നമുക്ക് വേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ഇസ്രാഇലെ 41-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഉറ്റ് ആലോചിക്കാനാണ്. സ്വാദ് 29 പറയുന്നുണ്ട്, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ, അനുഗ്രഹീതമായ ബർക്കത്താക്കപ്പെട്ട ഖുർആൻ. ലിയദ്ദബ്ബറു ആയാതിഹി, അതിന്റെ ആയത്തുകൾ അവര് ഉറ്റാലോചിക്കാൻ. ആര്? ആര്? നമ്മൾ. വലിയ തദക്കറ ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ളവന്മാർ ചിന്തിക്കാൻ. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നു, സൂറത്ത് നിസാ 82-ാമത്തെ ആയത്തും സൂറത്ത് മുഹമ്മദ് 24-ാമത്തെ ആയത്തും രണ്ടും ഒരു വിഷയമാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, അവർ ഖുർആൻ ഉറ്റ് ആലോചിക്കുന്നില്ലേ? ശരി, അപ്പൊ എന്ത് മനസ്സിലായി? പഠിക്കണം. ബഖറ 43 വർക്കഊ മഅർ റാകിഈൻ, നിസ്കരിക്കുന്നവരുടെ കൂടെ നിസ്കരിക്കണം എന്ന് പറഞ്ഞു. ആലു ഇമ്രാൻ 43 വർക്കഈ മഅർ റാകിഈൻ, മറിയമേ നിസ്കരിക്കുന്നവരുടെ കൂടെ നിസ്കരിക്കണം എന്ന് പറഞ്ഞു. നിസാ 43 ലാ തഖറബുസ്സലാ, നിസ്കാരത്തോട് അടുക്കരുത്, അടുത്തു പോകരുത് എന്ന് പറഞ്ഞു. എന്തേ? വഅൻതും സുഖാറാ, ലഹരി ബാധിച്ചവരായിരിക്കെ. എന്താ പ്രശ്നം? ഹത്താ തഅലമു മാ തഖൂലൂൻ, നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് വരെ. ലഹരിയോടെ നിസ്കരിക്കാൻ വന്നാൽ എന്താ ഉണ്ടാകുക? അർത്ഥറിയോ? പറയണെന്താണെന്നറിയോ? ലാ അഅ്ബുദു മാ തഅബുദൂന വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദു മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദു മാ അബദ്തും. ഒരു സഹാബി അങ്ങനെ കുലിയായൽ കാഫിറും തീരുന്നില്ല ഓതിയിട്ട്. എന്താ കാരണം? കുടിച്ചിട്ടാ വന്നത്. കാരണം കള്ള് നിരോധിക്കുന്നതിന് മുമ്പാണ്. അല്ലാഹു അക്ബർ. അതുകൊണ്ട് അള്ളാഹു എന്തു പറഞ്ഞു? ലഹരി ബാധിച്ചവരായിരിക്കെ നിസ്കരിക്കാൻ വരരുത്. എന്താ വിഷയം? ഹത്താ തഅലമു മാ തഖൂലു, നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് വരെ. അപ്പൊ എന്ത് മനസ്സിലായി? ഖുർആന്റെ അർത്ഥം പഠിക്കണം. ഇത്ര വലിയ ഒരു മഹത്തായ ഒരു കൊച്ചു ഗ്രന്ഥം. ബൈബിൾ എത്ര വലിപ്പമുണ്ട്, ഭഗവത്ഗീത എത്ര വലിപ്പമുണ്ട്, രാമായണവും മഹാഭാരതമൊക്കെ എത്ര വലിപ്പമുണ്ട്, ശ്രുതികളും സ്മൃതികളൊക്കെ എത്ര വലിപ്പമുണ്ട്. ഖുർആൻ കൊച്ചു പുസ്തകമാണ്, വെറും 604 പേജേ ഉള്ളൂ, 6236 ആയത്തേ ഉള്ളൂ. അതുകൊണ്ട് 700 വാക്ക് പഠിക്കാൻ നമ്മൾ തയ്യാറായാൽ, എത്ര? 700 വാക്ക് പഠിക്കാൻ നമ്മൾ തയ്യാറായാൽ ഖുർആൻ മുഴുവൻ അർത്ഥം നമുക്ക് മനസ്സിലാകും. അതിൽ തന്നെ ഒരുപാട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഫാത്തിഹ, അവസാനത്തെ സൂറത്തുകള്, അമ്മ, തബാറക, കഹ്ഫ്, സജദ, ജുമാ, മുനാഫിഖൂൻ, അതൊക്കെ ഏതാണ്ട് അർത്ഥം, ടോട്ടൽ അർത്ഥം നമുക്കൊക്കെ അറിയാം അല്ലേ? ഒരുപക്ഷെ മദ്രസയിൽ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത, അടിത്തറയില്ലാത്ത കെട്ടിടം മാത്രമുള്ള ആൾക്കാർ നമ്മളെ കൂട്ടത്തിൽ ആരെങ്കിലൊക്കെ ഉണ്ടാവും. അവരൊന്ന് ഒരുങ്ങണം. എങ്ങനെ? അടിത്തറയില്ലാതെ കെട്ടിടം ഉണ്ടാക്കുക, ആ ഫൗണ്ടേഷനാണ് നമ്മളെ ആ കൊച്ചു കൊച്ചു സൂറത്തുകളും മറ്റുമൊക്കെ. അതുകൊണ്ട് അത് പഠിക്കാൻ കഴിയാത്തവർ, കഴിഞ്ഞിട്ടില്ലാത്തവർ ഒരുങ്ങണം, ഒരുങ്ങണം. നമ്മുടെ സ്വർഗത്തിൻ്റെ താക്കോലാണ്, സന്മാർഗത്തിൻ്റെ താക്കോലാണ്. യഹ്ദീ, അവൻ അത് ഖുർആൻ ഹിദായത്ത് നൽകുന്നുണ്ട്. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഖുർആൻ പഠിക്കണം. ഫഅലം, സൂറത്ത് മുഹമ്മദിൽ അല്ലാഹു പറയണം 19-ാമത്തെ അധ്യായത്തിൽ, നീ പഠിക്കണം. റബ്ബി സിദ്നി ഇൽമാ, റബ്ബേ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണേ എന്ന് നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്. സൂറത്തു ത്വാഹ 114-ാമത്തെ ആയത്ത്. അപ്പോൾ പഠിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. അത് ശരിയായ രീതിയിൽ അക്ഷരം സ്ഫുടമായി, മുഫസ്സിറത്തൻ ഹർഫൻ ഹർഫൻ, ഓരോ അക്ഷരവും തെളിച്ച്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാൻ റഹീം അല്ല കേട്ടോ. ഹ, അത് ഹ ആണ്, അത് ഹ അല്ല. മുഹമ്മദ് എന്ന് നമ്മൾ പറയരുത്. മുഹമ്മദ്, മുഹമ്മദ് എന്നല്ല, മുഹമ്മദ്, അൽഹംദു കേട്ടോ. അപ്പോ അലിഫ് ബാ താ അത് കഴിഞ്ഞ പിന്നെ സായാണ്, അത് സായല്ല സായാണ് കേട്ടോ. പിന്നെയോ ഹ, ലാല്, സാ, സ്വാദ്, ഷീന്, ദ്വാദ്, ഐന്, ഗൈന്, ഖാഫ്, അതൊക്കെ വേറെയാണ്. അതൊക്കെ നല്ല ഒച്ചട്ട് പഠിക്കാൻ ശീലിക്കണം. ഉസ്താദിൻ്റെ അടുത്ത് പോണം, അല്ലെങ്കിൽ പഠിക്കണം, എന്തായിരുന്നാലും പഠിക്കണം. അതുകൊണ്ട് വേഗം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണം. നമ്മൾ തപ്പിത്തടഞ്ഞ് വായിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷേ അവർക്ക് രണ്ട് കൂലിയുണ്ട്. ശരിക്കോതാൻ പഠിച്ചവർക്ക് കൂലിയുണ്ട്, തപ്പിത്തടഞ്ഞിട്ടും വായിക്കുന്ന ആൾക്കാർക്ക് രണ്ട് കൂലി. മുസ്ലിമിലെ 798 അജ്റാനി, രണ്ട് കൂലി. അള്ളാഹുവെ അനുഗ്രഹിക്കണം. പക്ഷേ ചിലരെന്ത് ചെയ്യും? ഉറക്കോതൂല. എന്തിന്? ആള് കേട്ടാൽ അറിയില്ലല്ലോ എന്ന്, ഓലറിയലോ എന്ന് പേടിച്ചിട്ട്. അള്ള അറിയണ്ടല്ലോ, അതിനേക്കാളും വലിയൊരാളുണ്ടോ? ഈ ആൾക്കാരൊക്കെ ആരാണ്? ആരുമല്ല, ഒന്നുമല്ല. അതുകൊണ്ട് ഉറക്ക ഓതാൻ നമ്മൾ പഠിക്കണം. തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ പറ്റുന്ന ആളുണ്ടെങ്കിൽ പ്രത്യേകിച്ചും എന്തായാലും ഒന്ന് ഒരുങ്ങണം. ഖുർആൻ പഠിക്കാൻ.
അതിൻ്റെ അർത്ഥം പഠിക്കാൻ, ആശയം പഠിക്കാൻ. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ അന്ത്യനാളിൽ ശുപാർശയാണ്. മുസ്ലിമിലെ 804-ാമത്തെ ഖുർആൻ ശുപാർശ ചെയ്യും. നമ്മൾ ഇവിടെ വെച്ച് എത്ര ഓതി, എത്ര ഓതി? അബൂദാവൂദിലെ 1464-ാമത്തെ ഹദീസിൽ കാണുന്നു എന്ത്? ഇഖ്റ, അന്ത്യനാളിൽ പറയും ഇഖ്റ വർത്തഖി, കേറിക്കോ, ഫഇന്ന മൻസിലതക ഇൻദ ആഖിരി ആയത്തിൻ തഖറഉഹ. നീ ഓതുന്ന എത്ര ആയത്താണ്, 1 ലക്ഷം ഓതിയോ 1 കോടി ഓതിയോ എത്ര എത്തിയോ അവിടെയാണ് സ്വർഗത്തിലെ നിന്റെ സ്ഥാനം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പറയണം നമ്മളോട്. അതിനെന്ത് വേണം? ഓതണം, ഓതണം. ഓതലും വായിക്കലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഓതുമ്പോൾ അർത്ഥം അറിയില്ല, വായിക്കുമ്പോഴോ അർത്ഥം അറിയും. അപ്പോൾ വായിക്കണം. ഓതലുണ്ട്, ഓതും വേണം, വായിക്കും വേണം. അപ്പം തന്നെ പരിഭാഷ നോക്കുക. ഒരായത്തോതുക, പരിഭാഷ നോക്കുക. വാക്കുകളുടെ അർത്ഥം മനസ്സിലാകുന്നില്ലെങ്കിൽ അമാനി മൗലവിൻ്റെ പരിഭാഷ നോക്കുക. അതിൽ ഓരോ വാക്കും മുറിച്ച് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒരുങ്ങണം, സമയം കാണണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദാ ഇലാ യൗമിദ്ദീൻ. അല്ലാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കുമാറാകണേ. പരലോകത്ത് നമ്മുടെ തണലായി നിഴലായി കാരുണ്യമുള്ള ഒരു നബി നമ്മുടെ കൂടെ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ വലിയ താല്പര്യമാണ്. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ വിഷമിക്കരുത് എന്ന് വിചാരിക്കുന്നു. വിഷമിക്കുന്നത് തീരെ സഹിക്കാൻ കഴിയാത്ത ആളാണ്. ഇതൊക്കെ ആരാ? ബാപ്പയാ, ഉമ്മയാ, ഭാര്യ, ഭർത്താവാ? അല്ല, പിന്നെ ആരാ? റസൂലാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. റഊഫുർ റഹീമാണ് ആരോട്? വിശ്വാസികളോട്. അങ്ങനെയുള്ള റസൂല് പരലോകത്ത് വെച്ച് നമ്മളെ കൂട്ടിപ്പിടിക്കാൻ എന്താ വേണ്ടത്? രണ്ട് രംഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഒന്ന്, ഹൗദുൽ കൗസർ ഇങ്ങനെ കുടിച്ച് കൊടുക്കാൻ എല്ലാവർക്കും കൊടുക്കുമ്പോൾ പാലിനേക്കാൾ വെണ്മയുള്ള, തേനിനേക്കാൾ മധുരമുള്ള, ആകാശത്തിൽ എത്ര നക്ഷത്രങ്ങളുണ്ടോ അത്രയും കോപ്പകളുള്ള ആ ഹൗദുൽ കൗസർ കുടിക്കാൻ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നബിയുടെ കുറച്ചാൾക്കാർ മുസ്ലിങ്ങൾ അതാ മാറി നിൽക്കുന്നു, കാലിങ്ങോട്ട് നീങ്ങണില്ല. ഹുസൈഹാബി, എൻ്റെ കൊച്ചു ചങ്ങാതിമാർ, എൻ്റെ പൊന്നു ചങ്ങാതിമാരാണല്ലോ എന്ന് അള്ളാഹുവിനോട് റസൂൽ കേഴുമ്പോൾ അള്ളാഹു മറുപടി പറയുന്നു, യാ മുഹമ്മദ്, മുഹമ്മദ് ഇന്നക ലാ തദ്രി, നിനക്കറിഞ്ഞുകൂടാ, മാ ബഅദക്. അവർ ചെയ്ത ബിദ്അത്തുകൾ, റസൂല് ചെയ്യാത്ത മതത്തിൽ കടത്തിക്കൂട്ടിയ കാര്യങ്ങൾ ചെയ്ത ആൾക്കാർ, സാരല്ല അല്ലാ, എൻ്റെ അനുയായികളല്ലേ, കലിമ ചൊല്ലിയവരല്ലേ, ഖുർആനല്ലേ, കഅബയല്ലേ എന്നല്ല പറഞ്ഞത്. സുഹക്കാൻ സുഹക്കാൻ, ഗെറ്റ് ഔട്ട്, മാറിപ്പോകൂ, മാറിപ്പോകട്ടെ. ലിമൻ ബദ്ദല ബഅദി, എൻ്റെ കാലശേഷം എൻ്റെ മതത്തെ മാറ്റിമറിച്ചവർ. അതൊന്ന്. രണ്ടാമത് ഖാല റസൂലു യാ റബ്ബി, റബ്ബേ, ഇന്ന ഖൗമി, എൻ്റെ ഖൗമ്, എൻ്റെ ജനത, ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ, ഈ ഖുർആനെ അവർ വലിച്ചെറിഞ്ഞു കളഞ്ഞു. അതാരാ? മുസാഫ് വലിച്ചെറിഞ്ഞോ? ഇല്ല. അറിയാതെ നിലത്ത് വീണ എടുത്ത് ചുംബിക്കൂലേ, നെഞ്ഞത്ത് വെക്കൂലേ? ബഹുമാനമില്ലേ, സ്നേഹമില്ലേ? ഉണ്ട്. ഒന്നുമില്ലാതെ നമ്മൾ തൊടാൻ കൂടി തയ്യാറാവൂല. ആവോ? ഇല്ല. പക്ഷേ ആ ഖുർആനിലെ കഴമ്പെന്താ? അത് അലിഫ്ലാമീമല്ല, പിന്നെയോ അതിൻ്റെ ബാക്കിയുള്ളതാണ്. അത് നമ്മളോട് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, ആയിരക്കണക്കിന് കാര്യങ്ങളുണ്ട്. അത് നമുക്കുള്ളതാണ്, അത് നമുക്കുള്ളതാണ്. അത് നമ്മൾ തന്നെ പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂല് ഈ പറഞ്ഞത്, ഈ ചൂണ്ടിയത് നമ്മളെയാകാൻ ചാൻസ് ഉണ്ടോ? ഇല്ലേ? ഉണ്ട്. അതുകൊണ്ട് ഇതുവരെ നമ്മൾ പലതും ചെയ്തിട്ടുണ്ട്, പല റമദാനുകളിലും നമ്മൾ പഠിച്ചിട്ടുണ്ട്, എല്ലാ ലേണിംഗ് ക്ലാസ്സുകളിലും നമ്മൾ പോകുന്നുണ്ട്. അല്ലാത്തവരും പോകുന്നവരും ഒന്ന് സടക്കുടഞ്ഞെണീറ്റ് ഈ വായനക്ക് തയ്യാറാകണം, ഈ പഠനത്തിന് തയ്യാറാകണം. ഒരു ഒഴികഴിവുമില്ല, ഒരൊഴികഴിവുമില്ല. ലികൈലാ യകൂന ലിന്നാസി ഹുജ്ജത്ത് ബഅദ റുസുൽ. എന്ത്? അള്ളാഹിനോട് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, ഞങ്ങൾ കേട്ടില്ലല്ലോ എന്ന് പറയാതിരിക്കാനാ നബിമാരയച്ചത് എന്ന് പറഞ്ഞേക്കണേ.